ലഹരിക്കെതിരായ ശക്തമായ പോരാട്ടത്തിന് നൈറ്റ് അലർട്ടിലൂടെ യൂത്ത് ലീഗ് തുടക്കം കുറിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ കേരള വിഷൻ ന്യൂസിനോട്. ലഹരിക്കെതിരെ കൃത്യമായ ഇടപെടൽ നടത്താതെ ഉറങ്ങിക്കിടക്കുന്ന സർക്കാരിനെ ഉണർത്തുകയാണ് ലക്ഷ്യം. ലഹരി ഉപയോഗം സാമൂഹിക വിപത്തായി മാറിയിരിക്കുകയാണ്. ബോധമില്ലാത്ത രീതിയിൽ സ്വന്തം മാതാവിനെയും ഉറ്റവരെയും പോലും കൊല്ലുന്ന അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ സർക്കാർ ശക്തമായി ഇടപെടണം. ലഹരി വിരുദ്ധ പോരാട്ടം സാമൂഹ്യ ഉത്തരവാദിത്തമായി സർക്കാർ കാണണം. മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് തലത്തിൽ ലഹരി വിരുദ്ധ സമിതികൾ രൂപീകരിക്കുമെന്നും മുനവ്വറലി ശിഹാബ് തങ്ങൾ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ട ആക്രമണ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു, കേസുകൾ വർദ്ധിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ പൊതുസമൂഹം വലിയ ആശങ്കയിലാണ്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടേതായ രീതിയിൽ ബോധവൽക്കരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. യൂത്ത് ലീഗും അവരുടേതായ രീതിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാത്രി നടക്കുന്ന നൈറ്റ് അലർട്ടുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും ആദ്യം ഈ പരിപാടി നടപ്പാക്കുന്നത്. അതേക്കുറിച്ച് വിശദീകരിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. തങ്ങൾ വലിയ ആശങ്കയാണ് ഈ ലഹരി മരുന്നുകളുടെ ഉപയോഗം എന്നതിനപ്പുറത്തേക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു പുതിയ തലമുറയ്ക്കിടയിൽ.
തീർച്ചയായും ഇത് ഏറെ ഭീകരമായ ഒരു അന്തരീക്ഷം ഇവിടെ കാണും കണ്ടപ്പോഴാണ് ഇന്ന് യൂത്ത് ലീഗ് അത്തരത്തിലുള്ള ഒരു ലഹരി വിരുദ്ധ പോരാട്ടത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. കുറഞ്ഞ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ചു കാലമായി നമ്മുടെ സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ലഹരി ഉപയോഗം തന്നെയാണ്. അതിൻ്റെ ഒരു ഭവിഷ്യത്തായി ഇന്നൊരു സാമൂഹ്യ വിപത്തായിക്കൊണ്ട് അത് മാറിയിരിക്കുന്നു. കുടുംബകലഹം അല്ലെങ്കിൽ അക്രമാസക്തമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, ഈ സംഭവവികാസങ്ങൾ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, വെഞ്ഞാറമൂടിലും അതുപോലെ താമരശ്ശേരിയിലൊക്കെ ഉണ്ടായ സംഭവവികാസങ്ങൾ, അത് ഒരു ബോധമില്ലാത്ത രീതിയിൽ സ്വന്തം അമ്മയെയും സ്വന്തം വീട്ടിലെ എല്ലാ ഉറ്റവരെയും കൊല്ലാൻ അവനൊരു മാനസികമായി അവൻ തയ്യാറാവുന്നു എന്നുള്ളത് ലഹരി എത്രത്തോളം ആഘാതമായി അവൻ്റെ മനസ്സിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു പോരാട്ടം നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അത് സർക്കാരാണ് അതിനെ ശരിയായ രീതിയിൽ അത് മോണിറ്റർ ചെയ്യേണ്ടതും അത് നിരോധിക്കുന്നതിന് വേണ്ടിയും അത് വേട്ടയാടി അത് കണ്ടുപിടിക്കുന്നതിനൊക്കെ സർക്കാർ തയ്യാറാണ്ടതുണ്ട്. അപ്പം മുസ്ലിം യൂത്ത് ലീഗ് ഈ സർക്കാരിൻ്റെ ഈ ഒരു നയത്തിനെതിരെ ഉറങ്ങിക്കിടക്കുന്ന സർക്കാരിനെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുസ്ലിം യൂത്ത് ലീഗ് നൈറ്റ് അലേർട്ട് എന്ന പേരിൽ എട്ടാം തീയതി രാത്രി പത്ത് മണി മുതൽ രാവിലെ വരെ മൂന്ന് മണി വരെ ഉള്ള സമയങ്ങളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധവും പ്രൊട്ടസ്റ്റും നടത്തുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, പഞ്ചായത്ത് തലത്തിൽ ലഹരി വിരുദ്ധ വിരുദ്ധ സമിതികൾ രൂപീകരിച്ച് ലഹരി കൊണ്ടുവരുന്നവരെ മോണിറ്റർ ചെയ്യാനും അതുപോലുള്ള മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടന ഇപ്പോൾ എം എസ് എഫ് ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഈ ഒരു ഇതൊരു സാ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് ഗവൺമെൻറ്റും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് വകുപ്പും നിയമവിദഗ്ധരും എല്ലാവരും ചേർന്നുകൊണ്ട് ഇതിനെതിരെ പോരാടിക്കൊണ്ട് ഇതിനെ പിഴുതെറിയുക എന്നുള്ള ഒരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്തം, അതെല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി അതിനുള്ള ഒരു തുടക്കം മാത്രമാണ് നമ്മൾ എട്ടാം തീയതി നടത്തുന്നത്.
ഇതൊരു ഇഷ്യൂ ആയി വരുന്ന സമയത്ത് ആളുകൾ ഇതിനൊരു ബോധവൽക്കരണം വേണമെന്ന മുറവിളി കൂട്ടുന്നു. അല്ലെങ്കിൽ ഇതുപോലുള്ള രാഷ്ട്രീയ സംഘടന, യൂത്ത് ലീഗ് അടക്കം, യൂത്ത് ലീഗ് പൊതുവെ ലഹരിക്കെതിരായ ക്യാമ്പയിനുകൾ നടത്തുന്നതാണ്. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള അതൊരു കേവലം ഒരു കാലയളവ് വരെ മാത്രം അല്ലെങ്കിൽ ഒരു സീസൺ മാത്രമായി പോകുന്നൊരു ഒതുങ്ങുന്നൊരു സാഹചര്യമുണ്ട്.
സ്വാഭാവികമായി ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുക. ഇപ്പോൾ താമരശ്ശേരിയിലെ ആ ഷഹബാസ് അല്ല, അതിന് മുന്നുണ്ടായ ഉമ്മയെ കൊന്ന ആ സംഭവം, അന്നാണ് ശരിക്കും ലഹരി എത്രത്തോളം മാരകമാണെന്ന് പൊതുസമൂഹം അറിയുന്നത്. അപ്പോൾ അന്ന് മുതലേ ഇപ്പോൾ അന്ന് അന്ന് ഞങ്ങൾ അതിനുശേഷം യൂത്ത് ലീഗിൻ്റെ ഒരു ക്യാമ്പ് നടന്നപ്പോൾ എല്ലാവരും ഈ അഭിപ്രായം പറയുന്നത്. കാരണം ആ സമയത്ത് സമൂഹത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ അത് പിന്നെ സ്വാഭാവികമായും ഇൻസ്റ്റൻ്റായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. പക്ഷേ ഇത് ഒരു സീരീസായി വന്നു ഇതൊരു സീരീസായി വന്നു. അതിനുശേഷം താമരശ്ശേരി ഷഹബാസിൻ്റെ വന്നു, അതിന് മുന്നേ ഈ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിലെ സംഭവം, ഇങ്ങനെ വന്ന് അത് അതോട് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സീരീസായിട്ടുള്ള അക്രമങ്ങളും കൊലപാതകം നടന്നപ്പോൾ ഇനി നമുക്ക് നോക്കിയിരിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ
മുകൾ തട്ടുമ്പോൾ ഇപ്പോൾ നമ്മൾ ജില്ലാ തലത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും നാളെ രാത്രി മുഴുവൻ ഇരിക്കും. നോമ്പായതുകൊണ്ട് ഒരു ചില പരിമിതികളുണ്ട്. അത് അതിനേക്കാൾ വലിയ മികച്ച രീതിയിൽ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ താഴെ തട്ടിൽ നമുക്ക് പഞ്ചായത്ത് തലത്തിലെ ഒരു സമിതി, ഒരു ലഹരി എന്താണ് മണി ബാക്കി കാര്യങ്ങൾ പറഞ്ഞു
ജാഗ്രതാ സമിതി.
ആ ജാഗ്രത സമിതി.
സമിതികൾ രൂപീകരിക്കും. പഞ്ചായത്ത് തലത്തിൽ ജാഗ്രത സമിതികൾ രൂപീകരിച്ച് ഇതിനെതിരെ, ഡ്രഗ്സിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടുള്ള രംഗത്തും കൂടി ഇറങ്ങാനാണ് യൂത്ത് ലീഗ് ശ്രമിക്കുന്നത്. ഒരു ആൻറ്റി ഡ്രഗ്സ് സ്ക്വാഡ് രൂപീകരിക്കുക. അതിൽ മത സാംസ്കാരിക രംഗത്ത് എല്ലാവരും ഉണ്ടാവും, പ്രാദേശികപരമായിട്ടുള്ള പോലീസ് ഇൻസ്പെക്ടർമാരുണ്ടാവും, എക്സൈസിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് റെസിഡൻ്റ് അസോസിയേഷനൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആൻറ്റി ഡ്രഗ്സ് സ്ക്വാഡ് രൂപീകരിക്കുക എന്നുള്ളതാണ് യൂത്ത് ലീഗ് ഉന്നം വയ്ക്കുന്നത്. അതൊരു ലോങ് ടേം പ്രോസസ്സാണ്.
എന്തായാലും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നൈറ്റ് അലർട്ടിൽ മാത്രം ഒതുങ്ങില്ല, ഇതൊരു ദീർഘകാല പ്രക്രിയയായി പോകും എന്നുള്ളത് തന്നെയാണ് മുനവ്വറലി തങ്ങളടക്കമുള്ള യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.